ഹലോ ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് Homemade soil clay വെച്ച് നമുക്കൊരു flower vase ചെയ്തെടുക്കാം. ഈ ഒരു ക്ലേ ഞാൻ ചെയ്തു വെച്ചിട്ട് രണ്ടാഴ്ച ആയെങ്കിലും ആകെ ഒരു കണ്ടെയ്നർ ജാർ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷമാണ് ഈ ക്ലേ ഒന്ന് സ്മൂത്തായി കിട്ടിയത്. ഇതുപോലെ നമ്മൾ സോയിൽ ക്ലേ വെച്ച് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മാത്രമേ സോയിൽ ക്ലേ നല്ല സ്മൂത്തായി കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ ഫ്ലവർ വേസിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാൻ ഇതുപോലെ ചെറിയ ഹൈറ്റുള്ള എന്തെങ്കിലും ബേസായി വെച്ചൊന്ന് പരത്തിയെടുക്കണം. ഹൈറ്റിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടൈല് കഷ്ണമാണ് എടുത്തത്. ഇനി നമ്മുടെ ഫ്ലവർ വേസിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. ഞാൻ ചൂസ് ചെയ്ത ഷേപ്പ് ഇതുപോലെ പേപ്പറിലൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷമാണ് ക്ലേയിലേക്ക് വരച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സോയിൽ ക്ലേ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന നൈഫ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്ത ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഷേപ്പിൻ്റെ എഡ്ജസ് ഒന്ന് വെള്ളം തൊട്ട് സ്മൂത്ത് ചെയ്തെടുക്കാം. ഇനി ഫ്ലവർ വേസിൻ്റെ ബേസിന് വേണ്ടിയിട്ട് ക്ലേ പരത്തിയെടുത്ത ശേഷം ബേസിൻ്റെ അളവിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫ്ലവർ വേസിൻ്റെ സൈഡ്സും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത ഭാഗങ്ങളും ഒന്ന് സ്മൂത്ത് ചെയ്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് വെള്ളം വെച്ച് സ്മൂത്ത് ചെയ്തതിന് ശേഷം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് വേണം ജോയിൻ ചെയ്യാൻ. ജോയിൻ ചെയ്ത ക്ലേ നല്ല രീതിയിലൊന്ന് സ്റ്റിക്കാകാൻ വേണ്ടി കുറച്ച് ക്ലേ ഇതുപോലെ അവിടെ വെച്ച് നന്നായിട്ടൊന്ന് സ്മൂത്ത് ചെയ്തെടുക്കണം. ഈ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ അടുത്ത സൈഡിലും റിപ്പീറ്റ് ചെയ്യണം. ഇനി നമ്മുടെ ഫ്ലവർ വേസിൻ്റെ അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഫോളോ ചെയ്ത സെയിം പ്രോസസ്സിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത ഈ ഒരു പാർട്ടും കൂടി ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ വരഞ്ഞു കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്റ്റിക്ക് ചെയ്യാം. ഇനി ലാസ്റ്റ് ടച്ചപ്പായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത എല്ലാ ഭാഗങ്ങളും ഒന്ന് നല്ല രീതിയിൽ വെള്ളം തൊട്ട് സ്മൂത്ത് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല രീതിയിലൊന്ന് സ്മൂത്ത് ചെയ്തെടുത്ത ശേഷം നമ്മുടെ clay flower vase ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ഫ്ലവർ വേസ് ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്യാം. ബേസ് കോട്ടായിട്ട് ഞാൻ വൈറ്റ് പെയിൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സെക്കൻഡ് കോട്ട് ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്തപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടാതിരുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ യെല്ലോയും വൈറ്റും ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കളർ കിട്ടിയത്. കുറച്ചുകൂടി അലങ്കാരമാക്കാനായിട്ട് കുറച്ച് ഡെയ്സി ഫ്ലവേഴ്സും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ഫ്ലവർ വേസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.